ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. വിശ്വസിക്കുന്നു. ഇന്നിവിടെ പിതൃപക്ഷ ഏകാദശിയോടനുബന്ധിച്ച് വരുന്ന പിതൃപക്ഷ ശ്രാദ്ധത്തിൻ്റെ അഥവാ മഹാലയപക്ഷ ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കന്നിമാസത്തിലെ കറുത്ത പക്ഷ പ്രഥമ മുതൽ അമാവാസി വരെയുള്ള 16 ദിവസങ്ങളാണ് പിതൃപക്ഷമായിട്ട് ആചരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നമ്മുടെ പിതൃക്കൾ ഭൂമിയിൽ വരുമെന്നും നമ്മൾ ചെയ്യുന്ന ശ്രാദ്ധാദികൾ സ്വീകരിച്ച് നമ്മളെ അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം. കഴിയുന്നതുപോലെ ഈ 16 ദിവസവും ശ്രാദ്ധാദി കർമ്മങ്ങൾ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെ. അതിനു സാധിക്കാത്തവർ ഏതെങ്കിലും 1-2 ദിവസമെങ്കിലും ചെയ്യണമെന്നതാണ് പൂർവികരുടെ മതം. പുരാണ ഗ്രന്ഥങ്ങളിൽ പിതൃപക്ഷത്തിൽ ശ്രാദ്ധം നടത്തുന്നതുകൊണ്ടുള്ള വിശേഷം എന്തൊക്കെയാണെന്ന് വിവരിച്ചിരിക്കുന്നു. പല പുരാണങ്ങളിലും മഹാഭാരതത്തിലും അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. മഹാഭാരതത്തിൽ 16 ദിവസങ്ങളുള്ളതിൽ 10-ാം ദിവസം ശ്രാദ്ധം നടത്തുന്ന വ്യക്തിക്ക് ധാരാളം സമ്പത്തുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. 11-ാം ദിവസം ശ്രാദ്ധം അനുഷ്ഠിക്കുന്ന വ്യക്തി ധാരാളം വസ്ത്രങ്ങൾ, പല വിലപ്പെട്ട ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ, അതായത് പിച്ചള, ചെമ്പ്, വെള്ളി ധാരാളമുള്ളവനായിത്തീരും. ധാരാളം സമ്പത്തുണ്ടാവുകയും ബ്രഹ്മ തേജസ്സുള്ള അനേകം പുത്രന്മാരാൽ അനുഗ്രഹീതനാവുകയും ചെയ്യുമെന്ന് പറയുന്നു. 12-ാം ദിവസം ശ്രാദ്ധം അനുഷ്ഠിക്കുന്നത് വഴി ധാരാളം വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും അധിപനായി തീരുമെന്നും പറയുന്നു. എന്നാൽ വായുപുരാണത്തിൽ 9-ാം ദിവസം ശ്രാദ്ധം അനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് ഐശ്വര്യവും ഐശ്വര്യവതിയായ നല്ല പത്നിയെ ലഭിക്കുമെന്നും 10-ാം ദിവസം ശ്രാദ്ധം അനുഷ്ഠിക്കുന്ന വ്യക്തി ബ്രാഹ്മണ മഹത്വം പ്രാപിക്കുമെന്നും പറയുന്നു. 11-ാം ദിവസം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി എന്നും സമൃദ്ധിയോടുകൂടി ജീവിക്കുന്നവനാകുന്നു. 12-ാം ദിവസം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി ധാരാളം സമ്പത്തും രാജ്യവും നേടി എവിടെയും വിജയം നേടുന്നവനുമായി തീരുന്നു. സ്കന്ദമഹാപുരാണത്തിൽ 11-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി സമ്പത്തും ധാരാളം ഭക്ഷ്യസമ്പത്തുള്ളവനും രാജാവിൻ്റെ പ്രീതിയുള്ളവനും മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കാൻ അനുഗ്രഹീതനുമാവുന്നു. ദ്വാദശി നാളിൽ ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി ഉത്തമന്മാരായ പുത്രന്മാരും ധാരാളം കന്നുകാലി സമ്പത്തുള്ളവനുമായി തീരും.
കൂർമ്മ മഹാപുരാണത്തിൽ 9-ാം ദിവസം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി ധാരാളം ഒറ്റക്കുളമ്പുള്ള മൃഗങ്ങൾ സ്വന്തമായുള്ളവനായി തീരും. 10-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി ഇരട്ടക്കുളമ്പുള്ള മൃഗസമ്പത്തിനാൽ അനുഗ്രഹീതനാവും. 11-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി ധാരാളം ബ്രാഹ്മണ മഹത്വമുള്ള പുത്രന്മാരാലും അളവില്ലാത്ത അത്രയും വെള്ളിയും സ്വന്തമായുള്ളവനായി തീരും. 12-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി ധാരാളം സ്വർണവും വെള്ളിയും ധനമായി ഉള്ളവനായി തീരും. 13-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി ഉത്തമരായ ബന്ധുക്കളെ കൊണ്ട് അനുഗ്രഹീതരായി തീരുന്നു. 14-ാം ദിവസം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് നികൃഷ്ടനായ പുത്രനുണ്ടാവാൻ ഗതിയുള്ളവനായി തീരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 15-ാം ദിനം, അതായത് അമാവാസി നാളിൽ ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് അനുഗ്രഹീതനാവും. ബ്രഹ്മാണ്ഡ മഹാപുരാണത്തിൽ 10-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി ബ്രാഹ്മണ മഹത്വമുള്ളവനാവുകയും എല്ലാ വേദങ്ങളിലും പ്രാവീണ്യമുള്ളവനായി തീരുകയും ചെയ്യും. 11-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി ശാശ്വതമായ ഐശ്വര്യമുള്ളവനായി തീരുന്നു. 12-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി ദീർഘായുസ്, വിജയം, സത്സന്തതികൾ, സമ്പത്ത്, ബുദ്ധി, സ്വാതന്ത്ര്യം എന്നിങ്ങനെ പലതും കൊണ്ട് അനുഗ്രഹീതനാവുന്നു. ബ്രഹ്മമഹാപുരാണത്തിൽ 9-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് നല്ല ദാമ്പത്യബന്ധമുണ്ടാവുന്നു. 10-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടുന്നു. 11-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി വേദജ്ഞാനമുള്ളവനായും 12-ാം ദിനം ശ്രാദ്ധമനുഷ്ഠിക്കുന്ന വ്യക്തി എല്ലായിടത്തും വിജയിക്കുന്നവനായും ആയിത്തീരുമല്ലോ. അങ്ങനെ ആ ദിവസങ്ങളിൽ ശ്രാദ്ധം നടത്തിയാലുള്ള മൊത്തത്തിലുള്ള ഫലം ഒന്ന് ചുരുക്കി പറയുന്നു. മഹാലയപക്ഷത്തിൽ പ്രഥമ മുതൽ അമാവാസി വരെ ശ്രാദ്ധാദികൾ ചെയ്താൽ കിട്ടുന്ന ഫലങ്ങൾ ഒന്ന് ചുരുക്കി പറയുന്നു. പ്രഥമ ധനം, ദ്വിതീയ അനുഗ്രഹം, തൃതീയ പുരോഗതി, ചതുർത്ഥി ശത്രുനാശം, പഞ്ചമി സ്വർണം വെള്ളി മുതലായവ ലഭിക്കുക, ഷഷ്ടി കീർത്തിയുണ്ടാവുക, സപ്തമി അധികാരം ലഭിക്കുക, അഷ്ടമി ജ്ഞാനമുണ്ടാവുക, നവമി ദാമ്പത്യ ജീവിതം സുരക്ഷിതമാവുക, ദശമി എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുക, ഏകാദശി വേദജ്ഞാനമുണ്ടാവുക, ദ്വാദശി ദാമ്പത്യ ജീവിതം ദീർഘകാലം നിലനിൽക്കുക, ത്രയോദശി ധാരാളം സമ്പാദ്യമുണ്ടാവുകയും കുടുംബത്തിലെ അപകട മരണങ്ങൾ മൂലം മരിച്ചവർക്ക് മുക്തി കിട്ടുകയും ചെയ്യുന്നു. അമാവാസി ദിനം ശ്രാദ്ധം ചെയ്താൽ നമ്മുടെ എല്ലാ പിതൃക്കൾക്കും ശ്രാദ്ധം ചെയ്ത ഫലവും അവരുടെ അനുഗ്രഹവും ശ്രേയസ്സും മുക്തിയും ലഭിക്കുന്നു. എത്രയും മാഹാത്മ്യമേറിയ പിതൃപക്ഷത്തിലെ ശ്രാദ്ധാദികൾ ഏവരും യഥാവിധി അനുഷ്ഠിച്ച് എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.